RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അർജന്റീനയെയും മെസ്സിയെയും വിറ്റ് കാശുണ്ടാക്കുന്ന പാപ്പരാസികളെ കുറിച്ചാണ്. പാപ്പരാസികളെ കുറിച്ചെന്ന് പറയല്ല, പാപ്പരാസികളായ ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരെയാണ്. എന്താന്ന് പറഞ്ഞാല് ഇപ്പൊ കുറെ കാലം 5-6 മാസമായി ഈ പരിപാടി തുടങ്ങിയിട്ട്. നമ്മൾ ഇതിനു മുമ്പ് കുറെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു രണ്ടോ മൂന്നോ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് messi വരും വരാതെ ഇതിനെ കുറിച്ചൊക്കെ. അന്ന് എല്ലാ വീഡിയോയിലും ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിരുന്നു, നവംബറിൽ ഒരിക്കലും messi വരാൻ പോകുന്നത്, നവംബറിൽ വരും, പക്ഷെ 2025 നവംബറില്ല, ഇനി നവംബറുകൾ ഓരോ കൊല്ലം ഉണ്ടല്ലോ, ഏതെങ്കിലും കൊല്ലം വരാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ അപ്പൊ എന്നെയും കുറെ പേരൊക്കെ നമ്മുടെ ഗ്രൂപ്പുകളിലും അതേപോലെ കുറെ പേര് സോഷ്യൽ മീഡിയയിലും അതേപോലെ മെസ്സേജ് വാട്സാപ്പിൽ മെസ്സേജ് ഒക്കെ അയച്ചിട്ട് കുറെ ട്രോളിട്ടുണ്ട് ഞാൻ ഇട്ട വീഡിയോക്കെതിരെയൊക്കെ. ഇതൊക്കെ ഞങ്ങൾ വിചാരിച്ചാൽ കൊണ്ടുവരും, ഞങ്ങളുടെ സർക്കാരും നമ്മുടെ report tv വിചാരിച്ചാൽ കൊണ്ടുവരാൻ കഴിയുന്നു. പക്ഷെ ഇതൊക്കെ മനസ്സിലാക്കുക, ഇത് പണ്ടത്തെ കാലമല്ല. ഇപ്പോൾ ടെക്നോളജിയും കാര്യങ്ങളും സോഷ്യൽ മീഡിയയും അതേപോലെ ഒരുപാട് ഡെവലപ്പായ കാര്യങ്ങൾ, ഇത് ഓരോ കാര്യങ്ങളും ഗൂഗിളിലും കാര്യങ്ങളിലും ChatGPT അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്കത് കാര്യങ്ങൾ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ അവസാനം പറയാണ് ഞങ്ങൾ ഫിഫയ്ക്ക് കത്ത് കൊടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഫിഫ ഈ ഇതിൽ വരുന്നില്ല, അടുത്ത മാർച്ചിലേക്കുള്ള സ്ലോട്ടിൽ വരാൻ ചാൻസ് ഉണ്ട്, ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. എന്തിനെ ആയിക്കോട്ടെ, ഞങ്ങൾ സ്റ്റേഡിയം പണിയും, സ്റ്റേഡിയം പണിത് ഞങ്ങൾ 30-ാം തീയതി നവംബർ 30-ന് സ്റ്റേഡിയം Kerala സർക്കാരിനും അതേപോലെ Kerala സ്പോർട്സ് അവർക്ക് കൈമാറുന്നൊക്കെ പറയുന്നത്. അപ്പോ നിങ്ങൾ നിങ്ങളുടെ റീച്ചിന് വേണ്ടിയിട്ടല്ലേ ഈ കാട്ടിക്കൂട്ടിയതൊക്കെ? സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ആദ്യത്തെ അജണ്ട എന്തായിരുന്നു പറഞ്ഞാൽ, messi എങ്ങാനും Kerala ത്തിൽ വരാൻ ചാൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് റിപ്പോർട്ട് ടിവിയുടെ സ്പോർട്സ് ചാനൽ അതിന്റെ ഒരു ലോഞ്ചിങ് പരമായിട്ട് ഒരു വമ്പൻ ഹൈപ്പ് ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് നിങ്ങൾ നവംബറിൽ അത് തെരഞ്ഞെടുത്തത്. പക്ഷെ അന്ന് വരാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ റിപ്പോർട്ട് ടിവിയുടെ channel, sports channel completely Malayalam sports channel, അത് നമ്മളൊക്കെ മലയാളികളൊക്കെ സ്പോർട്സ് ആഗ്രഹിക്കുന്ന കായിക പ്രേമികളൊക്കെ ആഗ്രഹിച്ചാണ് അങ്ങനെ ഒരു ചാനൽ വരണം എന്നൊക്കെ. അത് അങ്ങനെ നിങ്ങൾ ഫീഡ് ഫുട്ബോളും അതേപോലെ കുറച്ച് യൂട്യൂബർമാരെ കൊണ്ടുവന്നിട്ട് നിങ്ങളത് ഇനോഗ്രേഷൻ ചെയ്ത് ചെറിയ രീതിക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇതിലെന്താന്ന് പറയാനുള്ളത് പറഞ്ഞാൽ, ഈ ഇവർക്ക് ഇപ്പൊ തന്നെ ഇത്രയും ന്യൂസുകളും ഊഹാപോഹങ്ങളും ഇവരുടെ പത്രസമ്മേളനം ഓരോ Argentina ആരാധകരും കായിക പ്രേമികളും ഇപ്പൊ അർജന്റീനയ്ക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വീഡിയോ ഓരോ ടൈമിൽ ഇവരുടെ അപ്ഡേഷന് വേണ്ടി കണ്ടുപിടിക്കുക. അതുകൊണ്ട് തന്നെ ഇവര് ഒരുപാട് പൈസ ഉണ്ടാക്കി. ഈ വ്യൂവർഷിപ്പിലെയും യൂട്യൂബിലെയും ഇവരുടെ ചാനലിന്റെ വ്യൂവർഷിപ്പിലും സ്പോൺസർഷിപ്പിലും പരസ്യങ്ങളിലൂടെയൊക്കെ ഒരുപാട് ഒരുപാട് പൈസ ഉണ്ടാക്കി. ഇപ്പൊ എത്രയോ കോടി ചെലവാക്കി എന്ന് പറഞ്ഞാൽ അതിന്റെ ഡബിൾ ഇപ്പൊ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് എന്നിട്ട് ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ ഈ ചങ്ങായി വന്നിരുന്ന് പറയണ കേട്ടോ, കോട്ടിയ കളിയല്ല എന്ന് ഇതന്നെ പറയാനുള്ള. ഒരു കോട്ടിയ കളിക്കും അതിൻ്റെതായ നിബന്ധനകളും അതിൻ്റെതായ ചട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ പെട്ടെന്ന് പോയിട്ട് ഒരാൾക്ക് കോട്ടിയ കളി കളിക്കാനില്ല, കളിക്കാൻ ആദ്യം ഒരാൾ വേണം, പിന്നെ നല്ലൊരു കോട്ടിയ കളിക്കാനുള്ള കളം വേണം, അതിനുള്ള നല്ല കോട്ടിയകൾ വേണം. ഇതൊന്നും ഇല്ലാതെ അങ്ങനെ എടുത്ത് കറിയാൻ പറ്റില്ല. പിന്നെ അതേപോലെ നമ്മൾ ഇപ്പൊ നാട്ടിൽ കളിക്കുന്ന പോലെ ഇപ്പൊ ഫിഫ മഞ്ചേരിയുടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടൂർണമെന്റ് സെവൻസിന് അവർക്ക് വരെ ചുരുങ്ങിയത് ഒരു മാസം മുമ്പെങ്കിലും ഇപ്പൊ ഇത് ഫിക്ചറിനുള്ള നോട്ടീസും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ കളി ഷെഡ്യൂളുകളൊക്കെ. അപ്പോ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ വേൾഡിൽ നമ്പർ 1 ആയിരിക്കുന്ന ഒരു ടീം, അർജന്റീനയെ പോലെ ഒരു ടീം Kerala ത്തെ പോലെ ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക് വരാൻ നമ്മൾ അതിനുള്ള ഫെസിലിറ്റേറ്റഡ് ആയിരിക്കണം. അല്ലാതെ ചുമ്മാ Argentina വന്നു ഓക്കെ അവരെ കോംപ്രമൈസ് ചെയ്യിപ്പിക്കുക, അവരെ ഒന്ന് ഗ്രൗണ്ട് കണ്ടു അവരെ സാറ്റിസ്ഫൈ അല്ല, അവിടെ പോയി ഞങ്ങളെല്ലാം റെഡിയാക്കാന്നുണ്ടെങ്കിൽ സാറ്റിസ്ഫൈ ചെയ്യാം. പക്ഷെ ഫിഫ ഇതിനൊന്നും വഴങ്ങില്ല. ഫിഫ വന്ന് അവർക്ക് അവരുടെ പ്ലേയേഴ്സ് കളിക്കുമ്പോൾ അവരുടെ ഓരോ രാജ്യങ്ങൾ, അവരുടെ മെമ്പർഷിപ്പുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ അവർ വന്ന് കളിക്കുന്ന സമയത്ത് അവരുടെ നിലവാരമുള്ള ഗ്രൗണ്ടും സ്റ്റേഡിയം ഒക്കെ നോക്കും, വിലയിരുത്തും. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത 5-6 മാസമുള്ള വേൾഡ് കപ്പിൽ, അപ്പൊ അതിന് മുന്നോടിയായിട്ട് മോശമായ ഗ്രൗണ്ടിൽ കളിച്ചിട്ട് ഫിഫയുടെ അപ്രൂവലോടുകൂടി കളിക്കുന്ന കളിയാണ്. അപ്പൊ വന്നിട്ട് പരിക്കുകൾ പറ്റിക്കഴിഞ്ഞാൽ ഫിഫയ്ക്ക് അതൊരു ഇതുണ്ടാവും. പിന്നെ ഇതെല്ലാം നോക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യമായിരുന്നു ഈ ഫിഫയുടെ ഇത് ചെയ്യല്. ഇപ്പൊ അങ്കോളയിൽ നടക്കുന്ന നവംബറിൽ Argentina മത്സരം നടക്കുന്നത്, അത് ഒരു വർഷം മുമ്പ് ചാർട്ട് ചെയ്തു. അത് അങ്കോളൻ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റും Argentina ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റും ഫിഫ ഇടപെട്ട് അതെല്ലാം ക്ലിയർ ആയി അവിടെ ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ വിലയിരുത്തി അത് ഷെഡ്യൂൾ ചെയ്തിട്ട് 6 മാസമായി. പിക്ചർ വന്നിട്ട് 6 മാസമായി ഇനി ഇങ്ങനെ കളി നടക്കാൻ പോകുന്നത്. ഇവിടെ സെപ്റ്റംബറിലും ഒക്ടോബറിലും എന്തായാലും നവംബറിൽ വരും, എന്തായാലും നവംബറിൽ വരും. അത് കായിക മന്ത്രി ഒരു സൈഡ്, അത് രാഷ്ട്രീയക്കാരാണ് എന്ന് പറയാം, അവർക്ക് എപ്പോ ആണെങ്കിലും വാക്കുമാറ്റം, അതൊക്കെ ഒരു സൈഡ്. പക്ഷേ ഈ ജനങ്ങൾ ഇങ്ങനെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ഈ ന്യൂസ് ചാനലുകൾ, നമ്മൾ കൂടുതലും വാർത്തകളൊക്കെ സത്യാവസ്ഥ അറിയുന്നത് ന്യൂസ് ചാനലിലൂടെ. പക്ഷെ ഇപ്പൊ കുറെ ആയിട്ട് പല ഊഹാപോഹങ്ങളാണ്. അപ്പൊ ഇതിനെ ഓപ്പോസിറ്റ് ആയിട്ട് മറ്റുള്ള ചാനലുകളും ഇതിൽ നിന്നും നന്നായിട്ട് സമ്പാദിച്ചിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ എഗനിസ്റ്റ് ആയിട്ട് messi വരാതെ എന്തെങ്കിലും ന്യൂസ് Argentina ഇതിൽ വന്നു കഴിഞ്ഞാൽ അപ്പോ അവരെടുത്ത് ഇവർക്കിട്ട് കൊട്ടുക. അപ്പോ ആന്റോ അഗസ്റ്റിൻ പിന്നെ ഒരു പത്രസമ്മേളനം വിളിക്കുന്നു, കുറെ നേരം എന്തൊക്കെയോ സംസാരിക്കുന്നു. അതും വളരെ ഒരു MD, അതൊരു പത്രത്തിന്റെ MD. എനിക്ക് ആളുടെ, ഞാനിപ്പോ ഇതിന് മുമ്പ് ന്യൂസുകളൊക്കെ കാണുമ്പോഴും ആളുടെ ഒരു ന്യൂസ് നമ്മളിപ്പോ അപ്രോച്ച് ചെയ്യുന്ന രീതിയും എനിക്ക് അത്ര ഇഷ്ടമല്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അവിടെ വേണു അങ്ങനെ ഒരുപാട് സാർമാർ അവിടെ ഉണ്ട്, അവിടുത്തെ ആൾക്കാർ, ആന്റോ അഗസ്റ്റിൻ സാറിനെ പോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോ ഈ അവരൊക്കെ വാർത്ത വായിക്കുന്നത് ക്യാമറയും ഫോക്കസ് ചെയ്ത് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ വായിക്കുന്നത് കുറച്ചു നേരം അങ്ങോട്ട് നോക്കും, പിന്നെ ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി ഇങ്ങനെ സംസാരിക്കും. എനിക്ക് അതിനോടുകൂടി അത് report TV ഒരാൾ പോയ സമയത്താണ് ആ ഒരു ചർച്ചയ്ക്ക് തന്നെ ആന്റോ അഗസ്റ്റിൻ വരുന്നത്. പിന്നെ ആന്റോ അഗസ്റ്റിന് ഭയങ്കര പോപ്പുലറായി ഈ messi യെ കൊണ്ടുവരുന്നുള്ള കാര്യത്തിലൊക്കെ ആയിട്ട് എല്ലാവരും ഈ പേര് ഇതാവാൻ തുടങ്ങി. അപ്പോ എന്തൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്ന മോശമായ പരിപാടി എന്താ പറഞ്ഞാൽ നിങ്ങൾ ഈ വിറ്റ് കാശുണ്ടാക്കുന്നത് അർജന്റീനയെയും മെസ്സിയെ മാത്രമല്ല, Kerala ത്തിലുള്ള ഫുട്ബോൾ ആരാധകരെയും കായിക പ്രേമികളെയും അതേപോലെ Argentina ഫാൻസിനെയാണ്. ഒരുപാട് ട്രോളുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അവർക്ക്. പക്ഷെ അവർക്ക് പോലും ഇതൊരു കാര്യമില്ല. എന്താ പറഞ്ഞാൽ ഇതിൽ പാർട്ടിയും ഇടപെട്ടിട്ടുണ്ട്. ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയും അവർ Kerala ത്തിൽ കൊണ്ടുവരാൻ വേണ്ടി മുഖ്യമന്ത്രി, അതിനുശേഷം പോലീസ് റെഡിയാക്കുന്നു, റോഡ് റെഡിയാക്കുന്നു, ടർഫ് റെഡിയാക്കുന്നു, അതേപോലെ സീറ്റുകൾ റെഡിയാക്കുന്നു, നീല പെയിന്റ് അടിച്ച് അഭിഷേകം ചെയ്യുന്നു. എന്താണിത്? ഫിഫയുടെ അപ്രൂവൽ കിട്ടാണ്ട് നിങ്ങൾ എന്തെന്നെ വാങ്ങിച്ചിട്ടും കാര്യമില്ല. ഫിഫ അപ്രൂവൽ ഓക്കെ പറയാതെ ഒരു പരിപാടി നടക്കൂല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണമായിരുന്നു. നിങ്ങൾ ബേസിക് ഉള്ള കാര്യം തുടങ്ങാതെ നിങ്ങൾ വേറെ എന്തും, ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഗാനമേള നടക്കുകയാണെങ്കിൽ ഗാനമേളയ്ക്ക് ഒരു സ്ഥലം ആദ്യം ഫിക്സ് ചെയ്യണം, ഗാനമേള ട്രൂപ്പിനെ വിളിക്കണം. അപ്പൊ ആദ്യം ഒരു സ്ഥലവും അവിടെ നടത്താനുള്ള ആ ഒരു സെറ്റപ്പും കാര്യങ്ങളും ആദ്യം എടുക്കണം, പോലീസിന്റെ അപ്രൂവൽ എടുക്കണം, അങ്ങനെ ഒരുപാടുണ്ട്. അതിനേക്കാൾ എത്രയോ കാര്യങ്ങൾ ചെയ്യാണ്ട് ഈ Argentina നാട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ.
അപ്പൊ എന്തായാലും ഇനി മാർച്ചിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പൊ അടുത്ത ഷെഡ്യൂള് മാർച്ചിൽ വരുന്നു പറയുന്നുണ്ട്. മാർച്ച് വരെയും നമ്മളിനി കാത്തിരിക്കുകയാണ് ഒരു ശുഭപ്രതീക്ഷയായിട്ട് Argentina ഫാനായ എന്ന നിലയ്ക്ക്. പക്ഷെ മാർച്ചിലും എനിക്ക് തോന്നുന്നില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ വീഡിയോ ഞാൻ വേണമെങ്കിൽ സേവ് ചെയ്ത് വെച്ചോളൂ. ഞാനിപ്പോ Argentina ഫാനോ അത് ഏത് ഫാനായിക്കോട്ടെ, എന്നെ ഈ വീഡിയോ എതിർക്കുന്നവർക്കായിക്കോട്ടെ, ഞാൻ പറയുന്നത് മാർച്ചിലും വരാൻ ചാൻസ് കുറവാണ്. എന്താ പറഞ്ഞാൽ മാർച്ച് കഴിഞ്ഞാൽ 2-3 മാസത്തിന് ശേഷം വേൾഡ് കപ്പ് വരാൻ പോകണം. ആ സമയത്ത് ചിലപ്പോൾ Argentina ഒരു ഇത്രയും ലോങ് ട്രാവൽ ചെയ്തിട്ട് ഒരു ടൂർ പ്ലാൻ ചെയ്യില്ല. അതും ഇവിടുത്തെ ഗ്രൗണ്ടിന്റെ ഇതിന്റെ നിലവാരമൊക്കെ അപ്പോൾ ഒന്ന് രണ്ടാമത് ചിലപ്പോൾ ചെക്ക് ചെയ്യും. എന്താ പറഞ്ഞാൽ ആ സമയത്തൊക്കെ ഒരു പരിക്ക് പറ്റി കഴിഞ്ഞാൽ 2-3 മാസമൊക്കെ പുറത്തിരിക്കേണ്ടി വന്നാൽ അത് ടീം മെമ്പേഴ്സിലെ ഓരോ പ്ലെയേഴ്സിനും അത് ബുദ്ധിമുട്ടായിട്ട് തന്നെ ഭവിക്കും. അപ്പൊ അതുകൊണ്ട് മാർച്ചിലും നടക്കാൻ ചാൻസ് കുറവ് തന്നെയാണ്. ഇനി ഫിഫയുടെ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഫൈനലിസിമ കളിക്കാമെന്ന് പറയുന്നുണ്ട്, ഫൈനലിസിമ നടക്കാനുണ്ട് Argentina യും സ്പെയിനും തമ്മിൽ. അപ്പൊ ഇതൊക്കെ കൂടി കാണുമ്പോൾ എനിക്ക് മാർച്ചിലും നടക്കില്ല. ചിലപ്പോൾ മാർച്ച് വരെയും ഇവര് ഇതൊക്കെ പറഞ്ഞ് കുറെ ഉരുട്ടിക്കൊണ്ട് കുറെ പൈസ അതിൽ നിന്ന് ഉണ്ടാക്കുന്ന വിചാരിക്കുന്നു, കുറെ കായിക പ്രേമികളെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്ന വിചാരിക്കുന്നു. അതെന്തായാലും നല്ല കാര്യം തന്നെയാണ്, അടിപൊളി. അപ്പോ Kerala ത്തിൽ കുറച്ചൊക്കെ ബുദ്ധിയും ബോധമുള്ള ആൾക്കാരാണ്, അത് മനസ്സിലാക്കാം. കുറെ പേർക്ക് അന്ധമായ ഈ ഒരു Argentina ആരാധന കൊണ്ടാണ് അവർ വന്നിരുന്നാൽ ഒരു 2000 രൂപ കൊണ്ട് നമുക്കൊരു മെസ്സിനെയും Argentina യെയും കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് കരുതിയിട്ട് അത് നിങ്ങൾ മുതലെടുക്കരുത് കേട്ടോ. അത്രമാത്രം പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.